പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ നേരെ മൂന്നാർ മൂന്നാർ വട്ടവട ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ചഞ്ചു, നമ്മളെ മുത്ത. ഇതാ വണ്ടി കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. വണ്ടി കേട്ടോ, പത്തൊമ്പത് സീറ്റ് പെർമിറ്റ്, ഇരുപത്തിരണ്ടാൾക്ക് വരെ പോകട്ടോ. ബോസ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഞാൻ നമ്മളെ ചങ്കുകളാ.
ട്രാവൽ ഹബ്ബ് എന്നുള്ളൊരു
അത് ആരോ സ്റ്റിക്കർ പറിച്ചു.
അത് പറിച്ചിടന്നേ, അത് ടീമോട് പറിച്ചിടന്നു. ഓരോന്നോരോന്ന് പറയും.
തട്ടി അച്ഛന്മാർ. അപ്പം നമ്മൾ പാർട്ടീനെ എടുക്കാൻ വേണ്ടി പോവാ. വണ്ടി ചെറിയ ചെറിയ ഇതുണ്ട്. അപ്പൊ എന്താ പറയുക, സീറ്റിന്റെ കാര്യം ഇതെല്ലാം ടൈറ്റാക്കി എല്ലാം ക്ലിയർ ആക്കി പാർട്ടി കൊടുക്കും, വൃത്തി കൊടുക്കണ്ട വണ്ടി. നേരെല്ലാം വെച്ച് ഉഷാറാക്കി നേരെ പോയതാ പാർട്ടി സ്ഥലത്ത് തന്നെ. അച്ഛന്മാരെ, അങ്ങനെ നമ്മൾ പാർട്ടീൻ്റെ സ്ഥലത്തെത്തി. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പത്ത് മണി കഴിഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പോൾ ഒമ്പത് അമ്പതായിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ ഇവിടെ എത്തി വണ്ടി. ഇതാണ് ചഞ്ചു കേട്ടാ, നമ്മളെ ചങ്കാന്നേ, നമ്മളെ മച്ചാനാ. നമ്മളെ കേബിന്, കേബിന് കാണിച്ചു കൊടുത്താ. ഇത് നമ്മളെ കേബിന്. അച്ഛന്മാരെ, നമ്മൾ അടിമാലി എത്തിയിട്ട്. അടിമാലി ഇതാണ് ജന്ന റെസിഡൻസി. ഇവിടെയാണ് നമ്മൾ ഫ്രഷപ്പ് കൊടുക്കുന്നത്. ഇന്ന് ഫ്രഷപ്പ് കൊടുത്ത് ഫുഡും കഴിച്ചിട്ട് നേരെ മേലോട്ട് കയറും. ഇങ്ങനെയുണ്ടോ? ഞാൻ ഇത് കാണിച്ചു കേട്ടോ. അടിമാലി നമ്മളെ വണ്ടീനെ പോകുന്നത് ഫുള്ള് കച്ചറായി. കിട്ടില്ല പോലത്തെ മഴയെന്ന് രാവിലെ. അടിമാലി എത്തി. ഫസ്റ്റ് പമ്പുണ്ട്, എച്ച് പി പമ്പ്. ആ പമ്പ് കഴിഞ്ഞ് പള്ളീൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. ഇതാണ് ജന്ന റെസിഡൻസി. ഇവിടെ റൂമും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഫ്രഷപ്പും കൊടുക്കും, രാവിലത്തെ നാസ്ത കൊണ്ട് നയിക്കും. പിന്നെ വെച്ചാൽ ഉച്ചക്കുള്ള ഫുഡില്ലേ, ആ ഫുഡും ഇവിടെ ഓർഡർ കൊടുത്തിട്ട് പോവാം. നമ്മൾ വെച്ചാൽ മൂന്നാർ കയറി കഴിഞ്ഞാൽ മൂന്നാർ എവിടെയും ഫുഡ് കിട്ടില്ല. അങ്ങനെ സംഭവമുണ്ട്. മൂന്നാർ ടൗണിലാണ് ഫുഡുള്ളൂ, അതൊന്നും വലിയ കാര്യം, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡാ. ജന്ന റെസിഡൻസിൻ്റെ എല്ലാം എല്ലാമായ ഒരാളുണ്ട്, മുത്തുമണിയത്. ഇതാണ് ഇഷാദ് അടിമാലി.
നാട് വിട്ട് രണ്ടു അല്ലേ?
നമ്മ കാര്യമായ കൽബ. ഇവരുടെ അടുത്ത് വരുന്ന വെച്ചാൽ ഇവർ അടിപൊളി സ്വഭാവം കേട്ടോ. അടിമാലി വന്നിട്ട് ഇവിടെ ചെന്നൈയിലെത്തുക. ഇവരുടെ നമ്പർ ഞാൻ ബയോയിൽ കൊടുക്കും. ഇവരെ കണ്ടാൽ മതി, റൂമും കാര്യങ്ങളും ഫുഡും എല്ലാം സെറ്റാക്കി തരും. ചേക്കാ, ഇപ്പം എല്ലാം സെറ്റാക്കി കൊടുക്കണം. ഞാൻ റൂം എന്തായാലും കാണിച്ചു തരണ്ടല്ലോ. ഡ്രൈവർമാർക്ക് ഫ്രഷപ്പിന് റൂം വന്നാ. എന്താ റൂം കേട്ടോ.
ഇവിടെ റൂംസ് ആയാലും ഫുഡായാലും എല്ലാം അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇവിടെ ഡി ജെ ഉണ്ട്.
എട്ട് മണിയാണ്.
അങ്ങനെ എൻ്റെയും എൻ്റെ മച്ചാൻ്റെയും ഫ്രഷപ്പ് എല്ലാം കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയി. നൂൽപുട്ടും മുട്ടക്കറിയും പിന്നെ ചപ്പാത്തിയും ഞാൻ കഴിച്ച. മച്ചാൻ പൊറാട്ടയും മുട്ടക്കറിയും അടിപൊളിയായിട്ടാണ് ഫുഡ്. ഫുഡ് കഴിഞ്ഞ് ഇനി നേരെ മൂന്നാറൊക്കെ കയറണം. അങ്ങനെ മച്ചാന്മാരെ ഫുഡ് രാവിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക, പാർട്ടീനെയും കാത്തിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇനി നേരെ വട്ടവടയൊക്കെ പോകാം. വട്ടവട എന്ന് സ്റ്റേ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ മുന്നേ ചിന്നക്കനാൽ റോഡ് പോകണമെന്നെല്ലാം പാർട്ടി പറഞ്ഞു. പക്ഷെ അവിടെ ഇന്ന് വണ്ടി വിടുമോ എന്നറിയില്ല. അവിടെ റോഡ് ക്ലോസ് ആണെന്നും പറയുന്നുണ്ട് അല്ലേ,
അവിടെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താവും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ റൂം നിങ്ങൾ പാക്കേജ് എടുക്കുന്ന ഏറ്റവും നല്ല കേട്ടോ, അല്ലേ അല്ലേ?
പാക്കേജ് വൈസിലാന്നേരം റേറ്റിൻ്റെ കാര്യത്തിൽ അത്രയും കുറവായിരിക്കും.
സംഭവം എന്ന് വെച്ചാൽ
പിന്നെ മൂന്നാർ ടൗണിൽ മേലോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഫുഡിനൊക്കെ വലിയ എക്സ്പെൻസാണ്. ഇപ്പം മൊത്തത്തിൽ പാക്കേജ് ആയ അന്നേരം മൂന്ന് നേരത്തെ ഫുഡും ഒരു ഫ്രഷപ്പ് ആണെങ്കിൽ ഫ്രഷപ്പ്, സ്റ്റേ ആണ് സ്റ്റേ, അങ്ങനെ എടുക്കുന്ന നേരം ഒരാൾക്ക് ഫ്രഷപ്പ് ബേസിൽ മൂന്ന് നേരം ഫുഡാണെങ്കിൽ അഞ്ഞൂറ്റമ്പതും പിന്നെ റൂം ബേസിൽ നാല് നേരത്തെ ഫുഡ് എണ്ണൂറ്റമ്പതും അങ്ങനെ വരിക.
അഞ്ഞൂറ്റമ്പത് രണ്ട് രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വരും,
മൊത്തം കാൽക്കുലേഷൻ ചെയ്യുന്നേരം അതായിരിക്കും ലാഭം എന്തുകൊണ്ടും.
അത് എണ്ണൂറ്റി അമ്പത് അല്ലേ? അങ്ങനെയാണുള്ള സ്ഥിതികൾ. അപ്പോൾ എന്തായാലും പാർട്ടീനെയും കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഫുഡെല്ലാം അടിപൊളി ഫുഡ് കേട്ടോ. നമ്മളെല്ലാ പാർട്ടീനെയും കൊണ്ടുവന്ന് ഇവിടെ തന്നെ കൊടുക്കുക. ഒരു പാർട്ടിയും കംപ്ലൈൻറ്റ് പറയില്ല അല്ലേ?
അടിപൊളി ഫുഡാണ്. ഇവിടെ കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫുഡ് തന്നെ.
ഫുഡ് മാത്രമല്ല, ഇവലെ സർവീസെല്ലാം അടിപൊളി സർവീസാ. ഞാൻ നേരത്തെ വീട്ടിൽ കാണിച്ചില്ലേ നിഷാദ് കാ, ഓറാണ് ഇതിൻ്റെ മെയിൻ. അടിപൊളി മനുഷ്യനല്ലേ, എന്ത് മനുഷ്യനല്ലേ.
ഡ്രൈവേഴ്സിൻ്റെ ആയാലും നമ്മളോട് ആയി കഴിഞ്ഞാലും എല്ലാവർക്കും ഹെൽപ്ഫുള്ളാണ് എന്ത് കാര്യത്തിനും. മൂന്നാർ എന്താവശ്യത്തിനും മൂപ്പറെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
നമ്മൾ പല ഓരോ നമ്പറിൽ ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് പാർട്ടി വന്നിട്ട് നേരെ ഇവിടെ നമുക്ക് മേലെ കയറിയിട്ട് നോക്കാം എന്താ അവസ്ഥ. മൂന്നാറ് എത്താൻ പോകുന്നു. വ്യൂ പോയിന്റ് അത് എന്താ വ്യൂ അല്ലേ? മൂന്നാറ് മെയിൻ സൈഡ് വ്യൂ തന്നെയാണല്ലോ അല്ലേ? കാണല്ലേ, പ്രകൃതി തന്നെ, വേറൊന്നുമില്ല. കാര്യമായിട്ട് കാണുന്നതിന് പ്രകൃതി തന്നെ. നമ്മൾ സൈഡ് വ്യൂ ഫസ്റ്റ് പോയിന്റിലേക്ക് പോയി കൊടുക്കുക, ഫോട്ടോ പോയിന്റ്.
ഇതാ ഫസ്റ്റ് പോയിന്റ് ഇതാണ്, ഇതാ ഫോട്ടോ പോയിന്റ്. നല്ല അടിപൊളി കാറ്റാ വരുന്നത്, നല്ല തണുപ്പുണ്ട്. കോടയിൽ മുങ്ങി നിൽക്കുന്നുണ്ടാ. ഇത് ഫോട്ടോ പോയിന്റില് ബ്ലോക്കാ. അടിപൊളി വൈബാട്ടാ. പുറത്തിറങ്ങി നിൽക്കാൻ നല്ല തണുപ്പുണ്ട്. ആ കാറ്റ് അയ്യവ. ഏത് മൂഡ്? പൊളി മൂഡ്. ഏ
മേക്കപ്പ് ഇട്ടിട്ട് മയത്ത് പോകാത്ത
ചെറിയൊരു മഴയാണ് ഇതിന്റെ രസമല്ലേ?
അടുത്ത പോയിന്റ് മാട്ടുപ്പെട്ടി ഡാമാ. ഏഴ് കിലോമീറ്റർ, ഏഴര കിലോമീറ്റർ ഭാഗത്ത് കാണുന്നതാണ് എലിഫന്റ് പാർക്ക് കേട്ടോ. ആന സവാരി അങ്ങനെ ഉണ്ടാവും ഇതിന്റെ മേലെ പോയി കേട്ടോ.
ആർക്കെങ്കിലും ആനസവാരി വേണോ?
മാട്ടുപ്പെട്ടി ഡാമിലേക്ക് കയറുന്ന കേട്ടോ. ഡാം ഓപ്പൺ അല്ലേ?
ഓപ്പൺ ആക്കിയിട്ട് അവന്റെ കയ്യിൽ കൊടുക്കണം. ആ ചറപറയെന്ന് പറഞ്ഞ് ചാടുന്നു.
Dam open. Mattupetty ഡാമാണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ടല്ലേ? ബോട്ടിംഗ് വരുന്നുണ്ട്.
മെയിൻ ലോക്ക് ഏരിയ ഇത്.
രണ്ട് വണ്ടി വന്നിട്ട് ബ്ലോക്ക് ആവും.
ഇവിടുന്ന് മുതലാണ് ബ്ലോക്ക് തുടങ്ങുന്നത്.
എല്ലാരും റോഡും തന്നെയല്ലേ? വാടിച്ചോ. അടുത്തെത്തിയ എക്കോ പോയിന്റ്. എക്കോ പോയിന്റ് ഇവിടെ മെയിൻ ഇത് തന്നെ പർച്ചേസിങ്ങും പിന്നെ ബോട്ടിങ്ങും. അടിപൊളി ഡ്രീം ക്യാച്ചർ ഉണ്ടാവും അല്ലേ? ആ നീല കണ്ണു പോലെ തന്നെ ഡ്രീം ക്യാച്ചർ. എക്കോ പോയിന്റ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുക. ലെഫ്റ്റ് പോയ കുണ്ടല ഡാം, കാണുന്ന കുണ്ടല ഡാം.
ഇവിടെയും ബോട്ടിങ്ങും കാര്യങ്ങളും ഉള്ളതാ. ബോട്ടിങ്. നമ്മളെ പാർട്ടി ഇവിടെ ഒന്നും കയറുന്നില്ല, ടോപ്പ് സ്റ്റേഷനിൽ മാത്രമേ കയറുന്നുള്ളൂ. ഇത് ടോപ്പ് സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ ഉള്ള വ്യൂ ആട്ടോ. പിന്നെ മൂന്നാർ കയറി കഴിഞ്ഞാൽ മെയിൻ കാണാനുള്ളതെന്ന് വെച്ചാൽ ഈ സൈഡ് പ്രകൃതിയും പിന്നെ ഈ സൈഡ് വ്യൂസും മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് വെച്ചാൽ ഈ മാട്ടുപ്പെട്ടി ഡാം, കുണ്ടല ഡാം, അതുപോലെ തന്നെ എക്കോ പോയിന്റ്, ഇതെല്ലാം ബോട്ടിംഗ് ആണ് കേട്ടോ. മെയിൻ സൈഡ് തന്നെ പ്രകൃതി തന്നെ. പിന്നെ കുറേ ഫോട്ടോസ് എടുക്കാനുള്ള പോയിന്റ് ഉണ്ട് താഴോട്ട്. ബസ്സില്ലേ, ആ ബസ് പോകുന്ന റോഡ് നേരെ മൂന്നാറേക്ക് കേട്ടോ. ഇതാണ് വട്ടവട റോഡ്, വട്ടവട പോകുന്ന സമയം. ഇതാണ് ടോപ്പ് സ്റ്റേഷൻ. ഫുള്ള് ബ്ലോക്കാ അവിടെ. ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ചെക്ക് പോസ്റ്റാണ് ഉള്ളത്. ഇത് വട്ടവടക്ക് കയറുന്നതിന് മുന്നേ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഫസ്റ്റ് ഒരാളെ പേരും അഡ്രസ്സും പിന്നെ ഏത് റിസോർട്ടിലേക്ക് പോകുന്നത് അത് അവിടെ എഴുതി കൊടുക്കണം. എന്നിട്ട് ഉള്ളിലേക്ക് കയറാൻ വിടും. പിന്നെന്ന് വെച്ചാൽ കാട് കയറി കഴിഞ്ഞാൽ സോങ് ഇടാൻ പാടില്ല, വണ്ടി അടി ചവിട്ടാൻ പാടില്ല. ഫുള്ള് വന്യജീവികൾ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അവിടെ പറയുന്നുണ്ട്. വണ്ടി നിർത്തിയിട്ട് വനംവകുപ്പിലാരും കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ പൈസ ഫൈൻ ചെയ്യും. ഇവിടെ നിർത്താൻ പാടില്ല, അഞ്ച് കിലോമീറ്ററിനുള്ളിൽ.
എന്റെ റേഞ്ച് പോയി. അപ്പൊ ഞാൻ കുറെ നേരമായിട്ട് പല നമ്പറിൽ ഡൊമിനിക് സാറിന് ട്രൈ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം കിട്ടുന്നില്ല അവിടെ.
ഇങ്ങോട്ട് കയറി വട്ടവട റൂട്ടാ അതൊക്കെ. വട്ടവട റൂട്ടിലേക്ക് കയറിയത്. അടിപൊളി സ്ഥലം അല്ലേ സഞ്ജു?
അടിപൊളി സ്ഥലം. പോകണ്ട സ്ഥലം.
ഇതാണ് റിസോർട്ട് കേട്ടോ. ഈ താഴെ നടന്നു വന്നേ ഉണ്ട്. ഡ്രൈവർമാർക്ക് തന്ന റൂമാന്നേ. പഴയ ഭാർഗവി നിലയല്ലേ അല്ലേ, അതേപോലത്തെ ഒരു ചെറിയ തക്കാളി പൊട്ടി പോലത്തെ ഇതാ റൂം. കണ്ടോടെ, ചെറിയ ബെഡാണ്. ഈ ബെഡ് മതി ആളെ രണ്ടാൾ കിടക്കണം. കണ്ടാ ഫുള്ള് മരത്തിനെ കൊണ്ട്. റിസോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വണ്ടിയിലേക്ക് പോവാ. പാർട്ടീൻ്റെ ട്രക്കിങ്ങിന് പോയിട്ടുണ്ട്. ഇനി ഓരിപ്പോൾ ഇനി എന്തൊരു ഒന്നര ആകുമ്പോൾ തിരിച്ചു വരും. അത് കഴിഞ്ഞ് നേരെ താഴെ ഇറങ്ങിയിട്ട് ഗ്യാപ്പ് റോഡില്ലേ, ചിന്നക്കനാൽ റോഡ്, അവിടെ ഒന്ന് കാണിക്കുക, നേരെ നാട്ടിലേക്കല്ലേ. രാത്രി ഫുഡ് എന്തായാലും അടിമാലി നയിക്കണ്ടല്ലേ
രാത്രി ഫുഡ് അടിമാലി വട്ടവട ഫുഡും കഴിച്ചു.
അല്ലേ? ഇപ്പം എന്തായാലും ഒന്നരക്കാറ്റ പാർട്ടി ഇറങ്ങും. പാർട്ടി ഇറങ്ങി ഇവിടുന്ന് വട്ടവട താഴത്തുണ്ട്. താഴത്തി കഴിഞ്ഞ് ഗ്യാപ്പ് റോഡും കാണിച്ച് ഫുഡെല്ലാം കഴിച്ച് ഏകദേശം എന്തായാലും രാത്രി ആവും അടിമാലി എത്തുമ്പോൾ. ഓ ചെറുക്കൻ താഴെയുള്ളേ വണ്ടിയിലേക്ക് പോവുക.
നല്ല തണുപ്പാട്ടാ രാത്രി അല്ലേ? റിസോർട്ടും കുഴപ്പമില്ല. റിസോർട്ട് ഞാൻ കാണിച്ചത് ഇതിൻ്റെ മേലെ വരുന്നത്. മേലെ കാണുന്നില്ലേ, അതാ റിസോർട്ട് കേട്ടോ. വാടാ. വട്ടവട വന്നാൽ മെയിൻ റിസോർട്ടിലെ എൻജോയ്മെൻറ്റ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രക്കിങ്ങിന് ഇവിടുന്ന് പോകും. അത് ജീപ്പിലാണ് പോവുക, ബസ് നമ്മളെ വണ്ടിയിലല്ല, ഓലെ വണ്ടിയിലാണ് പോവുക. എന്തെല്ലാം ഉള്ളേ?
ഇവിടെ എന്ത് ഫ്രൂട്ട്സ് ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡൻ, പിന്നെ സ്ട്രോബെറി, അത് ഓരോ സീസൺ അനുസരിച്ച് ഓരോ ഫ്രൂട്ട്സ് ഉണ്ടാവും.
ആ മറ്റേ സ്ട്രോബെറിയും പിന്നെ അങ്ങനത്തെ. ആ ആ ആ ആ
പിന്നെ രണ്ടുമൂന്ന് വെള്ളച്ചാട്ടം കാര്യങ്ങളുണ്ട്. എല്ലാം ജീപ്പിന് ട്രക്കിംഗ് ആയിട്ട് പോകണം.
ഉം. അതാ ഈ മേലെ കാണുന്ന മലയില്ലേ, ആ മലയിലൊക്കെ കയറി പോവാ.
ഇതിൻ്റെ എല്ലാം മേലെ റിസോർട്ടുണ്ട്,
ഉം.
ഹോം സ്റ്റേ, റിസോർട്ട്, ഹട്ടുള്ളതാ കാണുന്നുണ്ടാവൂല.
ഉം. കാണൂല, ചെറുങ്ങനെ കാണും നിങ്ങളുടെ എത്രയോ ദൂരെയുള്ളത്. നമ്മളെ വണ്ടി അവിടെ തന്നെ ഉണ്ടോന്ന് അറിയില്ല, ഒന്ന് ചെന്ന് നോക്കട്ടെ.
ഞാനവിടെ പോയി നോക്കിയിട്ട് എല്ലാം ഇതാക്കി വന്നു.
ഉണ്ടാ? ഓക്കെയാ.
ആ ഞാൻ ഫുൾ ചെക്ക് ചെയ്തിട്ട് വന്നതാ. ഫാമിലി ബ്ലോഗ് ഇല്ലടാ.
അച്ഛൻ പറഞ്ഞതാ നമ്മളെ ചെറുക്കനാലാണ് പാർക്ക് ചെയ്ത് വെച്ചത്. അത് മേലോട്ട് കയറില്ല, അതുകൊണ്ട് ഇവിടെ വെച്ചതാ പാർക്ക് ചെയ്തത്. ഇനി വണ്ടി ഇപ്പോൾ ഒരു കുറച്ചും കൂടി റെസ്റ്റ് എടുക്കാം അല്ലേ? ഇനി പാർട്ടി ഇറങ്ങി രണ്ട് മണിക്കൂറായി. എന്നാലൊക്കെ ശരിയെന്നാൽ. ഇനി അടുത്ത നമുക്ക് ഗ്യാപ്പ് റോഡ് കാണിക്കാം.
മരം മുറിച്ചിരുന്നു
മരം വീണത്
മുറിച്ചിരുന്നു വീഴൂല.
മുറിക്കാൻ അതിന് മുകളിൽ ആളൊക്കെ ഉണ്ടല്ലേ, ആളുണ്ട്. ഇതാണ് ചിന്നക്കനാൽ റോഡ്, അരിക്കൊമ്പൻ്റെ നാട്ടിലേക്ക് പോകുന്ന റോഡായത്. അതേപോലെ തന്നെ അടിപൊളി പ്ലേസ് ഉണ്ട്, മറ്റേ ട്രക്കിങ് പോകുന്ന കുളുക്കുമല എന്ന് പറയും, കുളുക്കുമല. ആ ചിന്നക്കനാലിൽ നിന്ന് ഓഫ് റോഡ് ജി മീശപ്പുലിമല അങ്ങനെ കുറേ ഈ റോഡിലുണ്ട് ടൂറിസ്റ്റ് പ്ലേസ്.
മീശപ്പുലിമല
അടിപൊളി സ്ഥലമാണ്. പക്ഷെ നല്ല മഴയാണ്. അതുപോലെ തന്നെ കോട മൂടിയിരുന്ന് കാണാൻ വലിയ കാണില്ല, റെഡിക്ക് കാണിച്ചു. ആ രസമുള്ള സ്ഥലം. സമയങ്ങളിൽ ഇങ്ങോട്ട് വണ്ടി വിടാറില്ല. സംഭവം കണ്ടാ ഇത് ഇടിഞ്ഞിങ് എല്ലാം പോയതുണ്ട് പല സ്ഥലത്തും. വണ്ടീൻ്റെ ബാക്ക് സൈഡ് നോക്ക്, അടിപൊളി സ്ഥലമല്ലേ?
അടിപൊളി മെയിൻ സ്പോട്ട്. ഇവിടുത്തെ ഒരു ഇതറിയ ഇനി സൈഡ് ഈ സൈഡിലേക്ക് ഇറങ്ങണ ആർന്ന് ടിക്കറ്റ് കൊടുത്തു തരണം.
ഉം.
സൈഡിൽ.
ഇത് പെരിയ കനാൽ, ചിന്നക്കനാൽ എത്തുന്നതിന് മുന്നുള്ള വാട്ടർ പാസ് കേട്ടോ, വെള്ളച്ചാട്ടം. ആ വണ്ടി പെരിയ കനാലിലെ വെള്ളച്ചാട്ടം കാണിച്ച് നേരെ അടിമാലിക്ക് തിരിച്ച്. ഇനി അടിമാലിയിൽ നിന്ന് ഫുഡ് കഴിക്കണം, ഇനി നേരെ നാട് പിടിക്കണം. അച്ഛന്മാരെ വട്ടവടയിൽ നിന്ന് നേരെ മൂന്നാർ ഇറങ്ങി, മൂന്നാറിൽ നിന്ന് മറ്റേ ചിന്നക്കനാൽ റോഡ് പോയി അവിടെയും കാണിച്ച് നേരെ ഇപ്പോൾ അടിമാലിയെത്തി. ഇത് നമ്മളെ ഹോട്ടൽ ജന്ന, നമ്മളെ മെഞ്ഞാന്ന് രാവിലെ കൊടുത്തില്ലേ, അവിടുന്ന് ഫുഡും കഴിച്ച് ഇതാ അടിമാലിയുണ്ട്. ഇപ്പോൾ പാർട്ടി കയറി നേരെ നാട്ടിലേക്ക്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ സഞ്ജു ഇതാ, സഞ്ജു എന്നാ പോവാ നമുക്ക്.
തീർച്ചയായും അങ്ങനെ നമ്മളെ ക്ലൈമാക്സ് എത്തിയല്ലേ?
ഇനി നേരെ നാട്ടിലേക്ക്.